നമസ്കാരം, Malayalivartha Inside സ്വാഗതം. തനിക്കും കുടുംബത്തിനുമെതിരെ മുതിർന്ന കോൺഗ്രസ് നേതാക്കളും സാമൂഹിക മാധ്യമ കോൺഗ്രസ് ഭുജികളും നടത്തുന്ന പരിഹാസത്തിലും ആക്ഷേപത്തിലും മനം നൊന്ത് A. K. Antony രാഷ്ട്രീയം പൂർണ്ണമായി ഉപേക്ഷിച്ചേക്കുമെന്ന് റിപ്പോർട്ട്. ഇതിനായി ആന്റണിയുടെ ഭാര്യ എലിസബത്തിന്റെ സമ്മർദ്ദമുണ്ടെന്ന സൂചനകളും വരികയാണ്. മറിയാമ്മ ഉമ്മൻചാണ്ടി പത്തനംതിട്ടയിൽ അനിൽ ആന്റണിക്കെതിരെ പ്രചരണത്തിനെത്തിയത് എലിസബത്തിനെയും കുടുംബത്തെയും വല്ലാതെ വേദനിപ്പിച്ചു. ദേശീയ രാഷ്ട്രീയത്തിൽ A. K. Antony യുഗം അവസാനിച്ചിട്ട് കുറച്ചു നാളായി. മകൻ കോൺഗ്രസ് വിട്ടതോടെ കോൺഗ്രസ് നേതാക്കളും പ്രവർത്തകരും ശാപവചനങ്ങൾ ഉതിർക്കുന്നത് എ കെ ആന്റണിക്ക് നേരെയാണ്. എ കെ ആന്റണിയും ബി ജെ പിയിലേക്ക് എന്ന പോസ്റ്റിടുന്ന നിരവധി പ്രവർത്തകർ കോൺഗ്രസിലുണ്ട്. ആന്റണി അറിഞ്ഞിട്ടാണ് മകൻ ബി ജെ പിയിലേക്ക് പോയത് എന്ന പോസ്റ്റ് ഇടുന്നവരും ധാരാളമുണ്ട്. കോൺഗ്രസ് പ്രവർത്തകർക്ക് അനിൽ ആന്റണിയുടെ ബി ജെ പി പ്രവേശനത്തിൽ അത്ഭുതമൊന്നുമില്ല എങ്കിലും അവർ എ കെ ആന്റണിയോടുള്ള അസൂയയും പകയും തീർക്കാനുള്ള അവസരമായി ഇതിനെ വിനിയോഗിക്കുന്നുണ്ട്. ദേശീയ തലത്തിൽ ആന്റണിക്കുള്ള സ്വീകാര്യത ഇതോടെ ഇല്ലാതാവുകയാണ് ചെയ്യുന്നത്. അനിലിന്റെ രാജി രാഹുൽ ഗാന്ധി ഉൾപ്പെടെയുള്ളവർ പ്രതീക്ഷിച്ചതാണ് എങ്കിലും ഇത്ര പെട്ടെന്ന് സംഭവിക്കുമെന്ന് കരുതിയതേയില്ല. ഒരു ഘട്ടത്തിൽ അനിൽ കോൺഗ്രസ് വിടില്ല എന്ന് ആന്റണി സോണിയെയും രാഹുലിനെയും അറിയിച്ചിരുന്നു. പക്ഷേ അനിലുമായി ആന്റണി ഇക്കാര്യം സംസാരിച്ചിരുന്നില്ല എന്നതാണ് വ്യക്തം. മകന്റെ രാഷ്ട്രീയ നിലപാട് തനിക്ക് തീരുമാനിക്കാൻ കഴിയുന്നതല്ല എന്നായിരുന്നു ആന്റണിയുടെ നിലപാട്. മകൻ ബി ജെ പിയിൽ പോയത് തന്റെ അറിവോടെയാണ് എന്ന് വാദിക്കുന്ന കോൺഗ്രസുകാർ ആന്റണിയെ വല്ലാതെ വേദനിപ്പിക്കുന്നുമുണ്ട്. താൻ കോൺഗ്രസ് വിട്ടാൽ അച്ഛൻ വിഷമിക്കുമെന്ന് അനിലിന് അറിയാമായിരുന്നു. താൻ ബി ജെ പിയിൽ ചേർന്നത് കുടുംബത്തിൽ അസ്വാരസ്യമുണ്ടാക്കിയില്ല എന്ന് അനിൽ ആന്റണി പറഞ്ഞെങ്കിലും ആന്റണിക്ക് സംഭവിക്കാൻ പോകുന്ന മാറ്റങ്ങളെക്കുറിച്ച് അനിലിന് നന്നായി അറിയാമായിരുന്നു. രാഷ്ട്രീയവും കടന്ന് പിതൃനിന്ദയിൽ എത്തി നിൽക്കുകയാണ് പത്തനംതിട്ടയിലെ ചർച്ചകൾ. കോൺഗ്രസിലുള്ളത് കാലഹരണപ്പെട്ട നേതാക്കളാണ് എന്ന് അനിൽ ആന്റണി പറഞ്ഞത് എ കെ ആന്റണിയെ ഉദ്ധരിച്ചു തന്നെയാണ് എന്ന് K P C C acting president M M Hassan ആവർത്തിച്ചു. എന്നാൽ ഇക്കാര്യത്തിൽ ഹസനെ രൂക്ഷമായ വാക്കുകൾ വിമർശിക്കുകയാണ് അനിൽ ആന്റണി ചെയ്തത്. എൺപത് കഴിഞ്ഞ ഹസനെ പോലെയുള്ളവരാണ് കാലഹരണപ്പെട്ടവരെന്ന് വിളിച്ചത് എന്നാണ് അനിലിന്റെ മറുപടി. തന്റെ പ്രിയപ്പെട്ട അനുയായിയായ ഹസൻ തന്നെ വിവാദത്തിലേക്ക് വലിച്ചിഴച്ചതിലാണ് ആന്റണിക്ക് സങ്കടം. അനിലിന്റെ മറുപടിക്ക് പിന്നാലെയാണ് വീണ്ടും വിമർശനം ആവർത്തിച്ചുകൊണ്ട് എം എം ഹസൻ രംഗത്തെത്തിയത്. അനിൽ ആന്റണി മറുപടി അർഹിക്കുന്നില്ല എന്ന് ഇന്നലെ പറയാനുള്ളത് പറഞ്ഞുവെന്നും അതിൽ നിന്ന് പിന്നോട്ടില്ല എന്നുമായിരുന്നു എം എം ഹസന്റെ പ്രതികരണം. സ്വന്തം അപ്പനെതിരായി പറഞ്ഞ് മതിയായപ്പോൾ ബാക്കിയുള്ളവർക്കെതിരെ പറയുകയാണ് അനിൽ ചെയ്തത്. പിതൃനിന്ദ കാട്ടിയ ആൾക്ക് ജനങ്ങൾ മറുപടി നൽകുമെന്നും ഹസൻ പറഞ്ഞു. ബി ജെ പി പ്രകടന പത്രിക നുണയിൽ കെട്ടിപ്പൊക്കിയ ചീട്ടുകൊട്ടാരമാണ് എന്ന് ഇന്ധന നികുതി കുറയ്ക്കണമെന്ന പ്രഖ്യാപനം ജനങ്ങളോടുള്ള പരിഹാസമാണെന്നും എം എം ഹസൻ കൂട്ടിച്ചേർത്തു. ബി ജെ പി സ്ഥാനാർത്ഥിയായി അനിൽ ആന്റണി വന്നതിലെ രാഷ്ട്രീയ പ്രതിസന്ധി മറികടക്കാൻ അവസാന ലാപ്പിൽ സാക്ഷാൽ എ കെ ആന്റണിയെ തന്നെ കോൺഗ്രസ് ഇറക്കിയെന്നാണ് ഹസന്റെ പ്രതികരണത്തിൽ നിന്നും വ്യക്തമാകുന്നത്. മകൻ തോൽക്കുമെന്ന് അച്ഛനെ കൊണ്ട് പറയിപ്പിച്ചു. കോൺഗ്രസ് പ്രതീക്ഷിച്ചതുപോലെ ആന്റണിക്ക് ചുട്ട മറുപടി നൽകി അനിൽ ഏറ്റെടുക്കുകയും ചെയ്തു. അങ്ങനെ കൊണ്ടും കൊടുത്തും പിതൃനിന്ദയിൽ എത്തി നിൽക്കുകയാണിപ്പോൾ പത്തനംതിട്ടയിലെ രാഷ്ട്രീയ ചർച്ച. അനിൽ കെ ആന്റണി പിതൃനിന്ദ നടത്തിയെന്ന പരാമർശത്തിൽ കോൺഗ്രസ് നേതാവ് എം എം ഹസൻ മറുപടിയുമായി പത്തനംതിട്ടയിലെ ബി ജെ പി സ്ഥാനാർത്ഥി അനിൽ കെ ആന്റണി രംഗത്തെത്തുകയുണ്ടായി. കാലഹരണപ്പെട്ട നേതാവ് എന്ന് താൻ പറഞ്ഞത് ഹസനെ പോലെയുള്ള നേതാക്കളെയാണ് എന്ന് അനിൽ പറയുകയും ചെയ്തു. ഇപ്പോൾ സംഭവിക്കുന്നത് വ്യക്തിത്വങ്ങളുമായി ബന്ധപ്പെട്ട കാര്യമല്ല, മറിച്ച് ആശയങ്ങളെ സംബന്ധിച്ച് അഭിപ്രായ ഭിന്നതകളാണ്. ബി ജെ പിയിൽ ചേർന്നത് ശരിയായ ചുവടാണ് എന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. എന്റെ അച്ഛനോടുള്ള സ്നേഹവും ബഹുമാനവും അതേപടി നിലനിൽക്കും, എക്കാലവും നിലനിൽക്കുകയും ചെയ്യും. രാഷ്ട്രീയം എന്റെ കുടുംബത്തിനുള്ളിൽ ഒരിക്കലും ഭിന്നതയുണ്ടാക്കില്ല, അനിൽ പറയുകയായിരുന്നു. എന്നാൽ അഞ്ചനത്തിൽ ഇതുണ്ടാക്കിയത് വൻ സ്ഫോടനമാണ്. ഏറെ പരീക്ഷണത്തിലാണ് ആന്റണി ഉള്ളത്. ബി ജെ പിയിൽ ചേരാനുള്ള അനിൽ ആന്റണിയുടെ തീരുമാനം വേദനിപ്പിച്ചു എന്ന് A. K. Antony അന്ന് പറഞ്ഞിരുന്നു. തികച്ചും തെറ്റായ തീരുമാനമാണെന്ന് തന്റെ അഭിപ്രായമെന്നും വികാരധീതരായാണ് ആന്റണി അന്ന് പറഞ്ഞത്. രാജ്യത്തിന്റെ ആണിക്കല്ല് മതേതരത്വവും ബഹുസ്വരതയുമാണ്. ഇവ ദുർബലപ്പെടുത്തുന്നതാണ് ബി ജെ പി നയം. എല്ലാ രംഗത്തും ഏകത്വവും നടപ്പാക്കാനുള്ള ശ്രമം നടക്കുന്നു. സമുദായ സൗഹൃദം ശിഥിലമാകുന്നു. തനിക്ക് അവസാന ശ്വാസം ഉള്ള ഉള്ളിടത്തോളം കാലം താൻ ആർ എസ് എസിനെതിരെ ശബ്ദിക്കുക തന്നെ ചെയ്യുമെന്നാണ് A. K. Antony പറഞ്ഞത്. അക്കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഭരണഘടനയുടെ അടിസ്ഥാന മൂല്യം സംരക്ഷിക്കുന്നതിനും വിട്ടുവീഴ്ചയില്ലാതെ പോരാടുന്നതിൽ മുൻപന്തിയിൽ നെഹ്റു കുടുംബമാണ്. അതുകൊണ്ട് തന്റെ കൂറ് എക്കാലത്തും ആ കുടുംബത്തോടായിരിക്കും. ജീവിതത്തിന്റെ അവസാന നാളുകളിലേക്കാണ് കടന്നുപോകുന്നത്. എനിക്ക് എൺപത്തിരണ്ട് വയസ്സായി. ഇനി എത്ര നാൾ ജീവിക്കുമെന്നറിയില്ല. ദീർഘായുസ് താല്പര്യവുമില്ല. പക്ഷേ എത്ര നാൾ ജീവിച്ചാലും ഞാൻ മരിക്കുന്നത് വരെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പ്രവർത്തകനായിരിക്കും. അനിലുമായി ബന്ധപ്പെട്ട ഒരു ചർച്ചയ്ക്കും ചോദ്യോത്തരങ്ങൾക്കും ഇനി തയ്യാറാകില്ല. ആദ്യത്തെയും അവസാനത്തെയും പ്രതികരണമാണിതെന്നും A. K. Antony പറഞ്ഞു. കെ പി സി സി ആസ്ഥാനത്ത് മാധ്യമങ്ങൾ കണ്ട A. K. Antony കണ്ണുകൾ നിറഞ്ഞ് വികാരതീതനായാണ് പ്രതികരിച്ചത്. ചോദ്യങ്ങൾക്ക് നിൽക്കാതെ കെ പി സി സി ഓഫീസിലെ സ്വന്തം മുറിയിലേക്ക് കയറിപ്പോയി. അച്ഛൻ വേദനിക്കുന്നതിൽ അനിലിന് ഒരു കുലുക്കവും ഉണ്ടായിരുന്നില്ല. ഡൽഹിയിൽ ബി ജെ പി ആസ്ഥാനത്ത് നടന്ന ചടങ്ങിൽ കേന്ദ്രമന്ത്രി പീയൂഷ് ഗോയലാണ് അനിൽ ആന്റണിക്ക് ബി ജെ പി അംഗത്വം നൽകിയത്. അനിൽ വിവിധ മേഖലകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ചിട്ടുണ്ട് എന്നും രാജ്യത്തിനായി നിലപാടെടുത്തപ്പോൾ കോൺഗ്രസ് അപമാനിക്കപ്പെട്ടെന്നും പീയൂഷ് ഗോയൽ പറഞ്ഞു. ഹൈന്ദവ വിഭാഗക്കാർ അല്ലാത്തവരെ ബി ജെ പി അംഗീകരിക്കുന്നില്ല എന്ന വിമർശനത്തിന് മറുപടിയാണ് അനിലിന്റെ പാർട്ടി പ്രവേശനമെന്നും കേന്ദ്രമന്ത്രി വി മുരളീധരൻ വ്യക്തമാക്കി. ബി സി സി ഡോക്യുമെന്ററി വിവാദത്തെ തുടർന്നാണ് അനിൽ ആന്റണി കോൺഗ്രസുമായി ഇടഞ്ഞത്. K P C C digital media കൺവീനറും A I C C social media കോഓർഡിനേറ്ററുമായിരുന്നു അനിൽ ആന്റണി. എന്തായാലും യു എസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിലടക്കം ഉപയോഗിക്കുന്ന ഡേറ്റ അനാലിസിസ് രീതിയാണ് അനിൽ ഇവിടെ അവതരിപ്പിച്ചത്. കേരളത്തിലെ പ്രളയ സമയത്ത് കുടിവെള്ളം, ഭക്ഷണം, മരുന്ന് തുടങ്ങിയവ ശേഖരിക്കാൻ അനിൽ ആന്റണി നടത്തിയ പ്രവർത്തനം വാർത്തയായിരുന്നു. കർണാടകത്തിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഡിജിറ്റൽ പ്രചാരണത്തിന്റെ ചുമതല കോൺഗ്രസ് നേതൃത്വം അനിൽ ആന്റണിയെയും സംഘത്തെയുമാണ് ഏൽപ്പിച്ചിരുന്നത്. രാജസ്ഥാൻ തെരഞ്ഞെടുപ്പിലും അനിൽ ആന്റണിയുടെ നേതൃത്വത്തിലുള്ള സംഘത്തിനായിരുന്നു ഡിജിറ്റൽ പ്രചാരണത്തിന്റെ ചുമതല.
ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ സാധ്യതകൾ പരമാവധി പ്രയോജനപ്പെടുത്തുന്നതാണ് അനിൽ ആന്റണിയുടെ പ്രചാരണ രീതി. യു എസ് തെരഞ്ഞെടുപ്പിൽ വലിയ രീതിയിൽ പൊതുവികാരം എതിരായിട്ടും ട്രംപ് വിജയിച്ചതിന് പിന്നിൽ പ്രചാരണമായിരുന്നു. ഇതേ സാങ്കേതിക വിദ്യ തന്നെയാണ് അനിലും ഉപയോഗിച്ചത് എന്നാണ് റിപ്പോർട്ട്. ഇതേ ഡേറ്റ അനലിസ്റ്റിക് വൈദഗ്ധ്യം തന്നെയാണ് അനിലിന്റെ കേരളത്തിലേക്കുള്ള വരവിന് പിന്നിലും. നാല് വർഷം മുൻപ് കെ പി സി സിയുടെ ഡിജിറ്റൽ മീഡിയ സെല്ല് അധ്യക്ഷനായി അനിലിനെ നിർദ്ദേശിച്ചത് ശശി തരൂരാണ്. അന്നത്തെ കെ പി സി സി അധ്യക്ഷൻ മുല്ലപ്പള്ളി രാമചന്ദ്രനും ഇതിന് പിന്തുണ നൽകിയതോടെ അനിൽ രാഷ്ട്രീയ പ്രവേശനം നടത്തുകയായിരുന്നു. അന്ന് ഇതിനെ ശക്തമായി എതിർത്തത് കോൺഗ്രസിലെ യുവ നേതാക്കളായിരുന്നു. രാഷ്ട്രീയത്തിനപ്പുറം അവർ ഭയന്നത് അനിലിന്റെ കഴിവുകളായിരുന്നു. തങ്ങളുടെ അവസരങ്ങൾക്ക് അനിൽ വിഘാതമാകുമെന്ന് ഭയന്ന ഭയന്ന ഇവരും അനിൽ വലിയൊരു ശക്തിയായി മാറുമെന്ന് ഭയന്നു ഇവർ. തുടക്കം മുതൽ തന്നെ ഇവർ അനിൽ നിന്നും അകലം പാലിച്ചിരുന്നു. ഇതുവരെ അനിൽ ആന്റണി മലയാളിക്ക് A. K. Antony യുടെ മകൻ മാത്രമായിരുന്നു. വിവാദങ്ങൾക്ക് ചടുലവും കൃത്യവുമായ ഉത്തരങ്ങൾ നൽകി അനിൽ ദേശീയ ശ്രദ്ധ നേടിയെടുക്കുകയും ചെയ്തു. അധികം ആരും അറിയാതെ പോയ അനിൽ ഇന്ന് ഭാരതീയ ജനതാ പാർട്ടിയിൽ അംഗത്വം എടുത്തതോടെ മുഖ്യധാരയിലേക്ക് കടന്നു വരികയാണ് ചെയ്തത്. ശശി തരൂരിന്റെ ശിഷ്യനാണ് അനിൽ. മകൻ ബി ജെ പി പ്രവേശനം നടത്തിയത് അമ്മയുടെ അറിവോടെയാണ് എന്ന പ്രചാരണം ഇപ്പോഴും അന്തരീക്ഷത്തിലുണ്ട്. ഉമ്മൻചാണ്ടിയുടെ കുടുംബം തന്റെ കുടുംബത്തിനെതിരെ നിരന്തരം രംഗത്തെത്തിയതിലും ആന്റണിക്കും കുടുംബത്തിനും വേദനയുണ്ട്. തൽക്കാലം വിവാദത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള പോം വഴി രാഷ്ട്രീയം ഉപേക്ഷിക്കലാണ് എന്ന് ആന്റണി കരുതുന്നുമുണ്ട്.